എത്ര സമയം സംഘടന തുടങ്ങിയിട്ട്?
കുറച്ചേരമായി.
ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
ഈ തെണ്ടി എന്തിനാ അവിടെ കയറിയിരിക്കണേ?
അതാ ഞാനും ആലോചിക്കുന്നേ.
പിടിച്ചു മാറ്റവനെ.
ഇപ്പം മാറ്റി തരാം. ഇവരൊക്കെ ആരാ?
അത് താൻ അറിയണ്ട.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
ഉണ്ണിമായക്ക് കവിഹൃദയമുണ്ടോ?
ഹൃദയമുണ്ട്, കവിഹൃദയമില്ല.
ഇതെങ്ങനെ സംഘടിപ്പിച്ചു? അമ്പലം ചെറുതാണെങ്കിലും പ്രതിഷ്ഠ അപാരം.
എല്ലാരും പറയുന്നുണ്ട് ഓളെ ബേക്കൊന്ന് കാണണം. എന്റെ അമ്മോ, അതല്ല ഓളെ മുടിയേ മുടി.
നല്ല ബോഡി ഷേപ്പ്. അല്ല, ഈ എക്സസൈസ് ചെയ്യുന്നുണ്ട്. Keep it up.
കൊതിപ്പിക്കല്ലേ ഭഗവാനെ.
നീ എന്തോന്ന് കണ്ടത്? എന്തോന്ന് കണ്ടത്? എന്തോന്ന്? എന്തോന്ന്?
വിളിക്കേ.
നിന്റെ പെണ്ണുമ്പളെ പിടിക്കണം.
ഇപ്പൊ വിശ്വാസായില്ലേ?
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ശ്രീജ, ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവന്റെ വീട്ടില് ഫോട്ടോഷോപ്പ് നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ പോലും നീ വന്നു നാട്ടുകാരാന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ ഉണ്ടാവില്ല.
നമുക്ക് അടുത്ത ആഴ്ച സിംഗപ്പൂരിലോ മലേഷ്യയിലോ പോയി ടച്ചിങ്സ് അങ്ങ് തുടങ്ങിയാലോ? പ്ലീസ്.
ഓക്കെ.
കന്നിമാസത്തിലെ പട്ടികൾ പോലും ഇത്ര ആക്രാന്തം കാണിക്കില്ല.
ഇത് പ്രേമമല്ല, ഒരു തരം ഞരമ്പ് രോഗം
ആണോ?